നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. തീയതി കൃത്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും ഏപ്രിൽ അവസാന വാരമോ മെയ് ആദ്യ വാരമോ ഇലക്ഷൻ ഉണ്ടാകുമെന്നുള്ള തീരുമാനത്തിലാണ് പാർട്ടികളും അണികളും ഒക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ മുന്നണികളും എല്ലാ പാർട്ടികളും ഇപ്പോൾ അവരുടെ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതിനുള്ള പ്രാഥമിക ചർച്ചകളും രണ്ടാം വട്ട ചർച്ചകളും മൂന്നാം വട്ട ചർച്ചകളുമൊക്കെ എല്ലാ പാർട്ടികളും നടത്തിക്കഴിഞ്ഞു. അതിൽ കേരളത്തിലേക്ക് വരുമ്പോൾ ആദ്യമായിട്ട് ഒരു പാർട്ടി അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കേരള കോൺഗ്രസ് എമ്മിൽ തന്നെയാണ്. മാണി ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥി കോട്ടയത്ത് നിന്നും മത്സരിക്കുന്ന തോമസ് ചാഴികാടൻ തന്നെയാകുമെന്ന് കഴിഞ്ഞ ദിവസമാണ് party chairman Jose K Mani പ്രഖ്യാപിച്ചത്. അതുപോലെ തന്നെ മറ്റ് പാർട്ടികളും അവരുടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് ചർച്ചകളിലേക്കൊക്കെ അവസാന റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്. സി പി ഐയിൽ നിന്നും അവരുടെ പ്രാഥമിക റൗണ്ട് ചർച്ചകളൊക്കെ നടത്തിക്കഴിഞ്ഞു. അവരുടെ ഒരു പ്രാഥമിക ലിസ്റ്റ് പുറത്ത് വരികയും ചെയ്തു. എന്നാൽ ഈ മാസം അവസാനത്തോടുകൂടി ഈ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് സി പി ഐ നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. മുസ്ലിം ലീഗിലും അതുപോലെ തന്നെ കോൺഗ്രസിലും ബി ജെ പിയിലും സി പി എമ്മിലുമൊക്കെ ദ്രുതഗതിയിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗിന് ഇത്തവണയും രണ്ട് സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ട അവസരത്തിലേക്ക് അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അവർ മൂന്നും നാലും സീറ്റൊക്കെയാണ് സ്വപ്നം കണ്ടതേയെങ്കിലും ചർച്ചകൾക്കൊടുവിൽ രണ്ട് സീറ്റ് മാത്രമേ തരാൻ നിർവാഹമുള്ളൂ എന്ന് യു ഡി എഫ് ചർച്ചകളിൽ തീരുമാനിക്കുകയും ആ രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോവുകയുമാണ്. അവർ കടുംപിടുത്തത്തിലേക്കൊന്നും പോകാതെ രണ്ട് സീറ്റിലെങ്കിൽ രണ്ട് സീറ്റിൽ മത്സരിക്കുക, വിജയസാധ്യതയുള്ള മത്സരാർത്ഥികളെ തന്നെ തെരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറക്കുക എന്നൊക്കെയുള്ള തീരുമാനമാണ് മുസ്ലിം ലീഗ് കൈക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ പൊന്നാനിയിലും മലപ്പുറത്തുമാണ് അവർക്ക് സിറ്റിംഗ് എം പിമാരുള്ളത്. പൊന്നാനിയിൽ നിന്നും കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചത് ഇ ടി മുഹമ്മദ് ബഷീറാണ് എങ്കിൽ മലപ്പുറത്തു നിന്നും വിജയിച്ചത് എ പി അബ്ദുൾ സമദ് സമദാനിയാണ്. രണ്ടുപേരും മികച്ച പാർലമെൻറ്റേറിയന്മാരാണ് എന്ന ഖ്യാതി നേരത്തെ തന്നെ നേടിക്കഴിഞ്ഞു. എന്നാൽ ഇക്കുറി മുസ്ലിം ലീഗ് വേറിട്ട ഒരു ചിന്തയിലേക്ക് പോവുകയാണ്. അതായത് പാർലമെൻറ്റിലേക്ക് പുതിയ ഒരു ആളെ അയക്കുക എന്നതാണ് അവരുടെ ഒരു തീരുമാനം. അതിനായി പല പേരുകളും അവരിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗിൻ്റെ ദേശീയ general secretary advocate V K Faisal ബാബുവിൻ്റെ പേര് തന്നെയാണ് ഏറ്റവും മുന്നിലുള്ളത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിൻ്റെ പേരും അതുപോലെ തന്നെ ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജിയുടെ പേരുകളുമൊക്കെ അവരുടെ പരിഗണനയിലുണ്ട് എങ്കിലും അവസാന വട്ടത്തിലേക്ക് വരുമ്പോൾ മുസ്ലിം ലീഗ് യൂത്ത് ലീഗ് ദേശീയ general secretary advocate V K Faisal ബാബുവിൻ്റെ പേര് തന്നെയാണ് പ്രാധാന്യം അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന് പ്രധാന കാരണം പി പി കെ ഫിറോസും അതുപോലെ തന്നെ കെ എം ഷാജിയും ഡൽഹിയിലേക്ക് പോകാൻ വിമുഖത കാട്ടുന്നു എന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് നേതാക്കളൊക്കെ, സാധാരണ പ്രാദേശിക പാർട്ടിയുടെ നേതാക്കളൊക്കെ ഡൽഹിയിലേക്ക് പോകാൻ അത്ര താല്പര്യപ്പെടാത്തത് എന്നുള്ള ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. കാരണം നേരത്തെ തന്നെ പല പാർട്ടികളിലും അങ്ങനെ ഒരു ചർച്ചകളൊക്കെ വന്നിരുന്നു. കോൺഗ്രസിൽ പോലും അത്തരത്തിലുള്ള ചില ചർച്ചകൾ മുന്നോട്ട് വന്നുകൊണ്ടിരുന്നു. എല്ലാവരും പിന്നെ പാർലമെൻറ്റിൽ നിന്ന് തിരിച്ച് നിയമസഭയിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. രമേശ് ചെന്നിത്തലയോട് പറഞ്ഞു, രമേശ് ചെന്നിത്തല മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം കെ മുരളീധരന് ഒരു വിസമ്മതമൊക്കെ ആദ്യം പ്രകടിപ്പിച്ചു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പാർലമെൻറ്റിലേക്ക് പോകാൻ വലിയ താല്പര്യമില്ല എന്ന രീതിയിലൊക്കെ കോൺഗ്രസ് വൃത്താന്തങ്ങളിലൊക്കെ ചില ചർച്ചകളൊക്കെ ഉയർന്നിട്ടുണ്ട്. അപ്പം കേരളത്തിൽ പാർലമെൻറ്റിൽ പോയാൽ അവിടെ കൊണ്ടങ്ങ് അപ്രസക്തമാകുമെന്ന ചില തോന്നലുകളൊക്കെ നമ്മുടെ നേതാക്കൾക്കുണ്ട് എന്ന് തോന്നുന്നു. കേരളത്തിലാണെങ്കിൽ ഈ ഇട്ടവട്ടത്തിൽ നിന്നുകൊണ്ട് അവിടെ രാജാവായി ഭരിക്കാം, മന്ത്രി കുറേ ഒന്ന് രണ്ട് ടേമൊക്കെ എം എൽ എ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നീട് മന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കഴിയുമെന്നൊക്കെയുള്ള വ്യാമോഹം തന്നെയാണ് ഇവരിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കൊണ്ട് എത്തിക്കുന്നത് എന്നതിൽ യാതൊരു സംശയമില്ല. മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു പ്രാദേശിക പാർട്ടിക്ക് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ചിന്താഗതി കടന്നുകൂടിയാൽ അതിനകത്ത് വലിയ പിന്നെ ആശങ്കയൊന്നും പറയാനും കഴിയില്ല. കാരണം ഫിറോസൊക്കെ കഴിവ് തെളിയിച്ച നേതാവാണ്. ഷാജി, കെ എം ഷാജി ആണെങ്കിലൊക്കെ നേരത്തെ തന്നെ എം എൽ എ ആയിട്ട് ശോഭിച്ച ആളുമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് അധികാരം കിട്ടുന്നതെങ്കിൽ ഷാജിയുടെയും ഫിറോസിൻ്റെയും ഒക്കെ മേ പേരുകൾ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്നതാണ് എന്ന തോന്നലും ഉണ്ടാവാം ഫിറോസും ഷാജിയുമൊക്കെ പാർലമെൻറ്റിലേക്ക് പോകാൻ വിമുഖത കാട്ടുന്നത് എന്നതാണ് ഇപ്പോൾ മുസ്ലിം ലീഗിൽ തന്നെ ഉയരുന്ന ചില വർത്തമാനങ്ങൾ.